നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തീവാരി ഒഴുകിയ അവസ്ഥയിലാണ് ഇപ്പോൾ Pinarayi വിജയൻ. ഇതുവരെ ദില്ലിയിലെ പാർട്ടി ഓഫീസിന് വേണ്ട ചെലവ് നൽകിയത് ഇങ്ങ് കേരളത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ Pinarayi വിജയനോട് കയർത്തൊന്ന് സംസാരിക്കാൻ യെച്ചൂരിക്ക് ത്രാണിയില്ലായിരുന്നു. ലാവ്ലിൻ കേസൊക്കെ സുപ്രീം കോടതിയിൽ പുഷ്പം പോലെ മാറ്റിവെക്കുന്ന Pinarayi വിജയൻ, കേരളത്തിൽ CPM എന്ന പാർട്ടിയല്ല പിണറായിസം മാത്രമാണുള്ളത് എന്ന് യെച്ചൂരിക്കറിയാം. പശ്ചിമ ബംഗാളിൽ തൂത്തെറിയപ്പെട്ടു, ത്രിപുരയിൽ ഇനി രക്ഷയില്ല. ആ കനൽത്തരിയുള്ളത് ഇങ്ങ് കേരളത്തിൽ മാത്രം. ആ കനൽത്തരി Pinarayi വിജയന്റെ കയ്യിലാണ് എന്ന് യെച്ചൂരി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തുടക്കത്തിൽ Pinarayi വിജയന്റെ ശത്രുവായിരുന്ന യെച്ചൂരി പിന്നീട് Pinarayiക്ക് കീഴ്പ്പെട്ടു. പ്രകാശ് കാരാട്ട് യെച്ചൂരി പോരിൽ എല്ലാ കാലത്തും Pinarayi നിലകൊണ്ടത് പ്രകാശ് കാരാട്ടിനൊപ്പമായിരുന്നു. യെച്ചൂരിയെ Pinarayi വിജയൻ ബോധപൂർവം തുടക്കകാലത്ത് ഒഴിവാക്കിയെന്ന് മാത്രമല്ല, പണ്ട് അച്യുതാനന്ദന്റെ സമയത്ത് യെച്ചൂരി പൂർണ്ണമായി അച്യുതാനന്ദനുമായി അടുപ്പം പുലർത്തിയിരുന്നു. ഇത് Pinarayiക്കുള്ളിൽ തികഞ്ഞ ഒരു പക സൃഷ്ടിച്ചു. CPM പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി യെച്ചൂരിക്ക് Pinarayiക്ക് മുന്നിൽ കുമ്പിട്ട് നിൽക്കുക മാത്രമേ ഇക്കാലമത്രയും രക്ഷയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പെട്ടെന്ന് യെച്ചൂരി ഇപ്പോൾ തലപൊക്കിയിരിക്കുന്നു. പോളിറ്റ് ബ്യൂറോ അംഗമായ VS Vijayaraghavan പൊതുവെ Pinarayi വിജയൻ പക്ഷക്കാരനായി അറിയപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര PBയിലിരിക്കുന്ന വിജയരാഘവൻ Pinarayi വിജയനെ തള്ളിപ്പറയുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. Pinarayiയുമായി ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് MA ബേബിക്ക് ത്രാണിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ Pinarayiക്കെതിരെ ചില നീക്കങ്ങൾ നടത്തുന്നതിൽ ബേബി മത്സരിക്കാറുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൻ്റെ നിയമസഭയിൽ നിന്ന് MA ബേബിയെ അകറ്റി നിർത്തിയിരിക്കുന്നത് Pinarayi വിജയൻ്റെ തന്ത്രങ്ങളാണ് എന്ന് ബേബിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ MA ബേബിയും ഇക്കുറി കരുക്കൾ സൂക്ഷ്മതയോടെ നീക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെയുള്ള അന്വേഷണത്തിൽ അതൃപ്തരാണ് ഇപ്പോൾ ദേശീയ നേതാക്കൾ. കേരളത്തിൽ പാർട്ടി നിലം തൊടാനാവാത്ത വിധം തകർച്ചയിലേക്ക് പതിക്കും എന്നവർ ഭയപ്പെടുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ ബോധവാന്മാരാണ് വിജയരാഘവനും MA ബേബിയും. G Sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് MA baby. Thomas ഐസക്കുമായി ഒരു ശീതസമരം MA ബേബിക്കുണ്ടെങ്കിലും പലപ്പോഴും ബേബിയും ഐസക്കുമൊക്കെ ചില സമവായങ്ങളിലെത്താറുണ്ട് Pinarayi വിഷയത്തിൽ. VS വിജയരാഘവന്റെ ഭാര്യയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu. R Bindu ഇപ്പോൾ കേരള ബജറ്റിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബിന്ദുവിൻ്റെ വാക്കുകൾക്ക് പിന്നിൽ ദേശീയ ജനറൽ സെക്രട്ടറി യെച്ചൂരിയുടെയും വിജയരാഘവൻ്റെയും ഒക്കെ പിന്തുണയുണ്ട് എന്ന് വ്യക്തമാണ്. CPMൻ്റെ ഉന്നത നേതാക്കൾ എങ്ങനെ നീങ്ങുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Pinarayi വിജയനെതിരെ പാർട്ടി ഉന്നത നേതാക്കൾ തന്നെ കരുക്കൾ നീക്കിത്തുടങ്ങി.
കൂടുതൽ ശക്തമായ അന്വേഷണത്തിന് SFIO ഇപ്പോൾ തലസ്ഥാനത്തെത്തിയിരിക്കുന്നു. 2 ദിവസം തുടർച്ചയായി CMRL ഓഫീസിൽ റെയ്ഡുകൾ നടത്തിയതിനു ശേഷം അനേക തെളിവുകൾ കണ്ടെത്തി എന്നവർ തന്നെ സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് KSIDCയിൽ പെട്ടെന്ന് ഇപ്പോൾ തെളിവെടുപ്പും റെയ്ഡുകളുമൊക്കെ SFIO സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും ഈ അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, വീണ വിജയനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലെത്തിയാൽ മുഖ്യമന്ത്രി Pinarayi വിജയന് പിടിച്ചു നിൽക്കുക എളുപ്പമല്ല. തെളിവുകൾ ഒന്നൊന്നായി പൊതുസമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊണ്ട് തന്നെയാവും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. Pinarayi വിജയനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ നേരത്തെ പാർട്ടിയിൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. മുതലാളിത്ത ബന്ധത്തെ ചൊല്ലിയായിരുന്നു ഏറെ വിവാദങ്ങളും. Pinarayi വിജയൻ കേരളത്തിലെ തങ്ങളുടെ പാർട്ടിയെ തൊഴിലാളി വർഗ പാർട്ടി എന്നതിൽ നിന്നും ഒരു മുതലാളിത്ത പാർട്ടിയായി അധംപതിപ്പിച്ചു എന്ന ആരോപണം ഇപ്പോൾ നേതാക്കളിൽ ശക്തമാണ്. ഇത് ശരിവെക്കുന്നതാണ് വിദേശ സർവകലാശാല സംബന്ധിച്ച വിഷയം. വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുന്നത് നയപരമായ ഒരു പ്രശ്നമാണെന്നും ഇത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ഇതുവരെ ചർച്ച ചെയ്യാത്ത കാര്യമാണെന്നും മന്ത്രി ആർ ബിന്ദു ഇക്കഴിഞ്ഞ ദിവസം പ്രസ്താവനയിറക്കി. സംസ്ഥാന ബജറ്റിനെ തന്നെ ഒരു മന്ത്രി തള്ളിപ്പറയുന്നു, അതും VS വിജയരാഘവന്റെ ഭാര്യ. ഒരു കാര്യം ഉറപ്പാണ്, മന്ത്രി ആർ ബിന്ദു ബജറ്റിനെ തള്ളിപ്പറയുന്നു എങ്കിൽ അത് Pinarayi വിജയനെ തള്ളിപ്പറയുന്നതിന് സമാനമാണ്. ധനകാര്യമന്ത്രി KN Balagopal മുഖ്യമന്ത്രിയായ Pinarayi വിജയനുമായി കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഇത്തരമൊരു ബജറ്റ് കേരള സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ബജറ്റിനെ തള്ളിപ്പറയുക വഴി മുഖ്യമന്ത്രിയെ തന്നെയാണ് ആർ ബിന്ദു തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. വിദേശ സർവകലാശാലകളുടെ വാണിജ്യ താൽപ്പര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ അത് കൂടുതൽ തലങ്ങളിൽ സംശയങ്ങൾക്കിടവരുത്തുന്നു. ചുരുക്കത്തിൽ പാർട്ടിക്കിടയിലും സർക്കാരിനിടയിലും തികഞ്ഞ ആശയക്കുഴപ്പമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. Pinarayi വിജയൻ മകൾ വീണ വിജയൻ വിഷയത്തിൽ നിലം പൊത്തും എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നു. വൈരുദ്ധ്യമെന്ന് പറയട്ടെ, ഇതേ സീതാറാം യെച്ചൂരി നേരത്തെ കൈക്കൊണ്ട ചില നിലപാടുകളുണ്ട്. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ ഇന്ത്യയിൽ തുടങ്ങാൻ UGC നേരത്തെ നീക്കം നടത്തിയപ്പോൾ അതിനെ പരസ്യമായി യെച്ചൂരി തള്ളിപ്പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇകഴ്ത്തുന്ന നടപടിയെന്നാണ് അന്ന് യെച്ചൂരിയടക്കം ഈ വിഷയത്തിൽ പരാമർശങ്ങൾ നടത്തിയത്. വിദേശ സർവകലാശാലകൾ ഇന്ത്യയിലെത്തുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ദുഷിപ്പിക്കുമെന്നും അന്ന് CPM ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും മറ്റ് ചില മന്ത്രിമാരുമൊക്കെ യൂറോപ്പിൽ പര്യടനം നടത്തിയതിനു ശേഷമാണ് വിദേശ സർവകലാശാലകൾ സംബന്ധിച്ച വിഷയം ഇവിടെ കൂടുതൽ ചർച്ചയായത്.
അതുകൊണ്ട് തന്നെ ചില ഇടനിലക്കാർ ഈ മേഖലയിൽ സർക്കാരുമായി ആശയവിനിമയങ്ങൾ നടത്തുന്നു എന്ന ധാരണ ഇപ്പോൾ പൊതുജനങ്ങൾക്കിടയിൽ ശക്തമാണ്. മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് പാർട്ടിയിലുണ്ടാക്കുന്ന ആശയക്കുഴപ്പം വലുതാണ് എന്ന് കേരള സംസ്ഥാനത്തിൻ്റെ CPM secretary MV Govindan മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഗോവിന്ദൻ കേരളത്തിൽ നിലവിലുള്ളത് ഒരു മുതലാളിത്ത സമൂഹമാണ് എന്നിന്ന് വിളിച്ചു കൂവിയത്. മുതലാളിത്ത സമൂഹത്തിനൊപ്പം നമ്മളും ചലിക്കേണ്ടതുണ്ട് എന്ന് ഗോവിന്ദൻ പറയുന്നു. Pinarayi വിജയൻ ഒപ്പം നിൽക്കുന്ന MV ഗോവിന്ദനെയാണ് നമ്മൾ കാണുന്നത്. ചുരുക്കത്തിൽ Pinarayi വിജയൻ അടിയന്തര ഘട്ടത്തിൽ ഗോവിന്ദന്റെ സഹായം തേടിയിരിക്കുന്നു. വീണ വിജയൻ വിഷയത്തിലും ഗോവിന്ദൻ ഒപ്പമുണ്ടെങ്കിൽ മാത്രമേ തൽക്കാലം രക്ഷപ്പെടാൻ കഴിയൂ എന്ന് Pinarayi വിജയൻ അറിയാം. എന്നാൽ MV ഗോവിന്ദനെയും Pinarayi വിജയനെയും വെട്ടി കേന്ദ്ര നേതൃത്വം കൂടുതൽ ശക്തി കാണിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും നിർണായക ഘട്ടത്തിലൂടെയാണ് അവർ കടന്നുപോകുന്നത്. വിമതർ കേരളത്തിൽ തലയുയർത്താൻ പാടില്ല. എങ്കിലും പിണറായിസത്തിൽ കേരളത്തിലെ CPMന് സംഭവിക്കുന്നത് മറ്റൊരു ബംഗാൾ ദുരന്തമാണോ എന്ന ഭയം പാർട്ടിയെ പിടികൂടിയിരിക്കുന്നു. VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്തിക്കാൻ അനുവദിക്കില്ല എന്നൊരു ശപഥമെടുത്തിരുന്നു CPM party. അത് കഴിഞ്ഞ് 13 വർഷങ്ങൾക്കിപ്പുറം Pinarayi വിജയൻ വിദേശ സർവകലാശാലകൾക്ക് മാത്രമല്ല വിദേശ കുത്തകകൾക്കും മുതലാളിത്ത കമ്പനികൾക്കുമൊക്കെ പരവതാനി വിരിച്ച് കേരളത്തിലെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. ഇതേ Pinarayi വിജയൻ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് വിദേശ സർവകലാശാലകൾക്കെതിരെ ഒരു നയം CPM രൂപീകരിച്ചത്. മുഖ്യമന്ത്രി പദത്തിലെത്തിയപ്പോൾ ആ നയം പിൻവലിച്ചു എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുന്ന Pinarayi വിജയൻ. കുടുംബത്തിൻ്റെ സ്വാധീനം തന്നെയാണ് Pinarayi വിജയന്റെ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ എന്ന ആക്ഷേപം പാർട്ടി പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും ശക്തമാണ്. കേരള നിയമസഭയിൽ ഇത് സംബന്ധിച്ച ശക്തമായ ആവശ്യമാണ് VS Achuthanandan സർക്കാരിൻ്റെ കാലത്ത് CPM ഉന്നയിച്ചത്. വിദേശ സർവകലാശാലകൾക്കെതിരായ CPM നയം നിയമസഭാ രേഖകളിലും വേണമെന്ന് അന്നവർ വാശി പിടിച്ചിരുന്നു. വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ എത്തിയാലുള്ള ദോഷവശങ്ങളും രാജ്യത്തെ സംസ്കാരത്തിന് സംഭവിക്കുന്ന അപജയങ്ങളുമൊക്കെ അവർ തങ്ങളുടെ നയത്തിൽ അന്ന് വിശദമായി എഴുതി ചേർത്തു. തനതു നയത്തിൻ്റെ ഘടകവിരുദ്ധമായ സമീപനമാണ് വിദേശ സർവകലാശാലകളുടെ വരവ് അവിശ്വസനീയമെന്നോ വിചിത്രമെന്നോ എന്ന് ഇതിനെ പറയാൻ കഴിയുള്ളൂ എന്നതായിരുന്നു അന്ന് CPMന്റെ വാക്കുകൾ. അന്ന് ആ വിഷയത്തെ താത്വികമായി അവലോകനം ചെയ്ത് MA baby പൂർണ്ണമായി വിദേശ സർവകലാശാലകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആശയം തള്ളിക്കളഞ്ഞിരുന്നു. ഇപ്പോൾ MA baby വീണ്ടും തലപൊക്കുന്ന കാഴ്ചയാണ്. Pinarayi വിജയൻ ഇപ്പോൾ പതിച്ചിരിക്കുന്നത് കഷ്ടകാലത്തിൻ്റെ പാതാളക്കുഴിയിൽ. അതുകൊണ്ട് തന്നെ MA baby അടക്കമുള്ള നേതാക്കൾ ഇനി മണ്ണുവാരിയിടും എന്നതിൽ സംശയം വേണ്ട. പോളിറ്റ് ബ്യൂറോയുമായി ആലോചിക്കാതെയാണ് കേരളത്തിലെ ഭരണം എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ആർ ബിന്ദുവിൻ്റെ വാക്കുകൾ.
പോളിറ്റ് ബ്യൂറോ അംഗമായ VS വിജയരാഘവനുമായി ആലോചിക്കാതെ ഭാര്യ ബിന്ദു ഇത്തരമൊരു പ്രസ്താവന നടത്തില്ല. വിജയരാഘവൻ പൂർണ്ണമായി യെച്ചൂരിയുമായി ചേർന്ന് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി Pinarayi വിജയന് പോളിറ്റ് ബ്യൂറോയുടെ ആശീർവാദം ലഭിക്കില്ല എന്നുറപ്പ്. കേരളത്തിലെ പാർട്ടി പ്രവർത്തകർക്കിടയിലും ആശയക്കുഴപ്പം വ്യക്തമാണ്. വിദേശ സർവകലാശാല വിഷയം മാത്രമല്ല, കേരളം പൊതുവെ കുത്തക കമ്പനികൾക്ക് തീറെഴുതി കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ Pinarayi വിജയൻ സർക്കാർ പുലർത്തുന്നത് എന്ന് പാർട്ടിയുടെ അണികൾ പോലും വിശ്വസിക്കുന്നു. മാസപ്പടി വിവാദവും കൊടിയ അഴിമതിയുമൊക്കെ അന്തരീക്ഷത്തിൽ ആർത്ത് കയറുന്ന കാഴ്ച. ഇതിൽ നിന്ന് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കുമൊന്നും രക്ഷയില്ല എന്ന് അണികൾ അടക്കം പറയുന്നു. പലപ്പോഴും അടക്കം പറച്ചിലുകൾ പൊട്ടിത്തെറികളായി മാറുന്നു. സീതാറാം യെച്ചൂരി പരസ്യമായി Pinarayi വിജയനെ തിരുത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നവരാണ് പാർട്ടിയിലേറെയും. എങ്കിലും വീണ വിജയനുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ കൂടുതൽ കടുത്ത അന്വേഷണത്തിലേക്ക് SFIO കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ Pinarayi വിജയൻ അധികകാലം കസേരയിൽ തുടരാൻ സാധ്യതയില്ല. ഇക്കാര്യത്തിൽ പോളിറ്റ് ബ്യൂറോ കനത്ത നടപടികൾ സ്വീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.